കൺ കണ്ടത് നിജം, കാണാതത് പൊയ്. നീ കണ്ടതെല്ലാം പൊയ്. ഇനി കാണപ്പോവത് നിജം.
മലയാളക്കരയെങ്ങും ആവേശം നിറയ്ക്കുകയാണ് Mohanlal നായകനായ മലൈക്കോട്ടൈ വാലിബൻ സിനിമ. വാലിബന്റെ ട്രെയിലറും ഇന്നലെ പുറത്തിറങ്ങിയതോടെ ആ ആവേശം ഉച്ചസ്ഥായിയിലായിട്ടുണ്ട്. വാലിബനായി Mohanlal വെള്ളിത്തിരയിലെത്തുന്നത് കാണാൻ കാത്തിരിക്കാനാകുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ഇതേ ആവേശമാണ് മലൈക്കോട്ടൈ വാലിബന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിലും പ്രതിഫലിക്കുന്നതെന്നാണ് പുതിയ വിവരങ്ങൾ. ഇന്നലെ തന്നെ ചിത്രത്തിന്റെ ഓൺലൈൻ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മലൈക്കോട്ടൈ വാലിബൻ ബുക്കിംഗിൽ കോടികളാണ് നേടിയിരിക്കുന്നത്. മുന്നോട്ടും കളക്ഷൻ ഇങ്ങനെ തന്നെയാണെങ്കിൽ ഒരു വമ്പൻ വിജയത്തിന്റെ പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകരും ആരാധകരും. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിൽ ആദ്യ മണിക്കൂറിൽ തന്നെ ചിത്രം ട്രെൻഡിംഗ് ആയിരുന്നു. മണിക്കൂറിൽ 1500 ടിക്കറ്റുകൾക്ക് മുകളിലാണ് ബുക്ക് my show ആപ്പിൽ വിറ്റുപോയത്. റിലീസിന് 6 ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ ഇതേപോലെ തന്നെ പോകുകയാണെങ്കിൽ മികച്ച ഓപ്പണിംഗ് സിനിമയ്ക്ക് ലഭിക്കുമെന്നാണ് കരുതുന്നത്. ആദ്യ ദിനത്തിൽ തന്നെ പോസിറ്റീവ് അഭിപ്രായം വന്നാൽ റെക്കോർഡ് കളക്ഷനായിരിക്കും മലൈക്കോട്ടൈ വാലിബൻ സ്വന്തമാക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം വാലിബൻ 40 ലക്ഷമാണ് ബുക്കിംഗിൽ നേടിയിരിക്കുന്നത്. അതേസമയം ഓവർസീസിൽ നിന്ന് 66 ലക്ഷവും. അങ്ങനെ അഡ്വാൻസ് ബുക്കിംഗിൽ ആകെ 1.06 കോടി രൂപയാണ് മലൈക്കോട്ടൈ വാലിബൻ നേടിയിരിക്കുന്നതെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ. ഇന്ത്യക്ക് പുറത്ത് മികച്ച റിലീസാണ് ചിത്രത്തിന് ഒരുക്കിയിട്ടുള്ളത്. റെക്കോർഡ് റിലീസാണ് വാലിബന് യൂറോപ്പിൽ ലഭിക്കുന്നത്. Armenia, Belgium, check Republic, Denmark, Estonia, Finland, Georgia, Hungary തുടങ്ങി 35-ലധികം യൂറോപ്യൻ രാജ്യങ്ങളിൽ മലൈക്കോട്ടൈ വാലിബൻ എത്തും. UKയിൽ 175-ലധികം സ്ക്രീനുകളാണ് മലൈക്കോട്ടൈ വാലിബൻ റിലീസ് ചെയ്യുന്നത്. ഇന്നലെ ആരംഭിച്ച UK ബുക്കിംഗിലും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നാണ് അവിടുത്തെ വിതരണക്കാരും പറയുന്നത്. മലയാളത്തിന് പുറമെ മറ്റ് ഭാഷകളിലും വാലിബന് ഇവിടങ്ങളിൽ റിലീസുണ്ട്. ഒരു തെന്നിന്ത്യൻ സിനിമയുടെ വലിയ റിലീസായിരിക്കും മലൈക്കോട്ടെ വാലിബന്റെ റിലീസോടെ കാനഡയിൽ ചെയ്യുക എന്ന റിപ്പോർട്ടിന്റെ ആവേശവും ആരാധകരിൽ നിറയ്ക്കുന്നുണ്ട്. കാനഡയിൽ ഏകദേശം 50-ലധികം പ്രദേശങ്ങളിലായിരിക്കും മലൈക്കോട്ടൈ വാലിബൻ റിലീസ് ചെയ്യുന്നത്. കാനഡയിൽ ജനുവരി 24-ന് തന്നെ ചിത്രത്തിന്റെ പ്രീമിയർ സംഘടിപ്പിക്കുന്നുണ്ട് എന്നതാണ് കാനഡയിലെ ആരാധകരെ ആവേശത്തിലാക്കിയിട്ടുള്ളത്. ഇതൊക്കെ മലൈക്കോട്ടൈ വാലിബൻ കളക്ഷനിൽ റെക്കോർഡുകൾ തീർക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷയും. Mohanlal ഇതാദ്യമായാണ് Lijo Jose Pellissery യുടെ സിനിമയിൽ അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോംബോയിൽ പ്രേക്ഷകർക്കും വമ്പൻ പ്രതീക്ഷയാണുള്ളത്. ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന മാസ് പടം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. ഒരു വലിയൊരു ക്യാൻവാസിലാണ് ഈ സിനിമ ഒരുക്കിയിട്ടുള്ളത്. ഇനി ഏതാനും ദിവസത്തെ കാത്തിരിപ്പ് മാത്രമാണ് വാലിബനായുള്ളത്. 25-ാം തീയതിയാണ് മലൈക്കോട്ടൈ വാലിബൻ പ്രദർശനത്തിനെത്തുന്നത്. എവിടെയോ ഒരു സ്ഥലത്ത് എത്ര കാലം പഴക്കമുള്ളതാണെന്നൊന്നും പറയാൻ പറ്റാത്ത കാലവും ദേശവും സമയവുമില്ലാത്ത സിനിമയാണ് വാലിബനെന്ന് Mohanlal പറഞ്ഞിരുന്നു. നടൻ എന്ന നിലയിൽ വളരെയധികം സംതൃപ്തി നൽകിയ സിനിമയാണെന്നും Mohanlal പറഞ്ഞിട്ടുണ്ട്.
ഇതെല്ലാം പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഷിബു ബേബി ജോൺ, അച്ചു ബേബി ജോൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള John and Mary Creatives, Century Films, Max Lab, Saregama India Limited എന്നിവരാണ് മലൈക്കോട്ടെ വാലിബന്റെ നിർമ്മാതാക്കൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.